ഹലോ ഗായ്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചീസില്ലാതെ ഒരു മിനി ബർഗറാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ക്യാരറ്റ്, ഒന്നര വലിയുള്ളി, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ക്യാബേജ് തന്നെ ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായതിനു ശേഷം നമുക്ക് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നിന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം എല്ല് കളഞ്ഞ ചിക്കൻ കഷ്ണങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഒരു മുട്ടയും ഒരു ബ്രെഡ് പൊടിച്ചതും ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബെന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബർഗറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബർഗറിൻ്റെ ബെന്ന് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ ഇട്ടതിന് ശേഷം ഈ ഒരു ബെന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ മിക്സ് ഉരുളകളാക്കി ഇട്ടതിന് ശേഷം ഒരു ചട്ടകം വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അതിനുശേഷം വേവിച്ചെടുത്ത ഉള്ളിയുടെ മിക്സ് ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് വൈറ്റ് സോസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ശേഷം ബർഗർ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് സോസും അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ടിത് നമ്മുടെ ബെന്നിൻ്റെ അടിഭാഗത്തുള്ള പീസിലേക്ക് നമുക്ക് ബർഗർ സോസ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു കഷ്ണം കാബേജ് നമ്മൾ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ബർഗർ കൂട്ട് നമുക്ക് ഇതിൻ്റെ മേലിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം മൊരിച്ചെടുത്ത ചിക്കനും അതിന് മേലെ രണ്ട് തക്കാളി റൗണ്ട് പീസിൽ കട്ട് ചെയ്തിട്ടും അതിനുശേഷം ബെന്നിൻ്റെ മുകളിലുള്ള ഭാഗത്ത് കുറച്ച് ബർഗർ സോസും കൂടെ തേച്ച് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചീസില്ലാത്ത ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് വീഡിയോ ഇട്ടുള്ളൂ. ബൈ.